എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University UG Admission 2024 ഒഴിവുള്ള സീറ്റുകളിൽ Admission നേടാൻ അവസരം. last date August 31 വരെയാണ്. വിശദമായ വാർത്തയിലേക്ക് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് എന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് മുന്നേ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ UG Admission 2024 ഒഴിവുള്ള സീറ്റുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Admission എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അത് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. last date August 31 ആണെന്ന് ഓർത്തിരിക്കുക. അത് 24 ആയിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഓഗസ്റ്റ് 31-ലേക്ക് നീട്ടി വെച്ചിരിക്കുന്നതാണ്. ഇനി അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് ഓഗസ്റ്റ് 31-ാം തീയതി അറിയത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് UG Admission Kannur University നിന്ന് അറിയാൻ സാധിക്കുന്നത് last date August 31 ആണ്. അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് ഓഗസ്റ്റ് 31-ാം തീയതിക്ക് ശേഷമായിരിക്കും. അത് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അഥവാ ഓഗസ്റ്റ് 31-ന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ അന്നത്തോടു കൂടി അവർ Admission ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 24-ാം തീയതിയാണ് Admission ക്ലോസ് ചെയ്യാൻ ഇരുന്ന ഡേറ്റ്. പക്ഷേ അതെന്ത് ചെയ്തു? 31-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 31-ാം തീയതി എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ അതിന് 31-ാം തീയതിയോടെ Admission ക്ലോസ് ആകും. അതിനു മുമ്പ് ഇപ്പോഴും നിരവധി നിരവധി സീറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വിവിധ കോളേജുകളിലായിട്ട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. വിദ്യാർത്ഥികൾക്ക് Admission നേടാൻ ആഗ്രഹമുള്ള പല കോളേജുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്? സ്പോട്ട് അഡ്മിഷൻ്റെ റാങ്ക് ലിസ്റ്റ് വരെ കഴിഞ്ഞു. പല കോളേജിലും റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. ചില കോളേജിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ കോളേജുകളിലേക്കൊക്കെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് കോളേജിലെ നോഡൽ ഓഫീസറുമായി ബന്ധപ്പെടുകയും ശേഷം സീറ്റ് ഉണ്ടെങ്കിൽ പോയി Admission എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതെങ്ങനെ നോക്കാം. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷനുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. സ്പോട്ട് Admission നടന്നു വരികയാണ്. ചില കോളേജിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റാങ്ക് ലിസ്റ്റ് കാണും. അപ്പോൾ അവർക്ക് പുറത്തുനിന്നുള്ള കുട്ടികളെ ആവശ്യമുണ്ടാവില്ല. കാരണം അവർ പറയും, എന്താണ്, നമുക്ക് ഓൾറെഡി റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പോലും നമ്മുടെ ഈ സീറ്റില്ല. ചില കോളേജിലൊക്കെ റാങ്ക് ലിസ്റ്റ് കഴിയും. സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പോയി Admission എടുക്കാമെന്നാണ്. അതെങ്ങനെ നോക്കാം. അത് നിങ്ങൾ Kannur University എന്ന് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്യുക, Kannur University എന്ന്. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് UG affiliated colleges and programs എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ nodal officer in charge എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. Nodal officer of in charge എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കോളേജ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അതിലൊരു കോളേജ് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ എന്ത് ചെയ്യണം? Nehru Arts and Science College Padannakkad കോളേജിലെ സീറ്റുണ്ടോ, വേക്കൻസി ഉണ്ട്. ഇപ്പോൾ ഞാൻ BA ഹിസ്റ്ററിക്ക് Nehru Arts and Science College പടന്നക്കാടിലേക്ക് എനിക്ക് ഇപ്പോൾ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്കിതുവരെ അപേക്ഷിക്കാൻ സാധിച്ചില്ല, അപേക്ഷിച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ നോഡൽ ഓഫീസറുടെ ആ Nehru Arts and Science College Padannakkad എന്ന് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ നോഡൽ ഓഫീസറുടെ മൊബൈൽ നമ്പർ എനിക്ക് കിട്ടും. അതിൽ ഓരോ നോഡൽ ഓഫീസറുടെ കിട്ടും. അപ്പോൾ എനിക്ക് അവരെ വിളിച്ച് ചോദിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് റാങ്ക് ലിസ്റ്റ് ഉണ്ടോ, അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് ഉണ്ടോ, പിന്നെ എന്താണ് എനിക്ക് വന്ന BA ഹിസ്റ്ററിക്കോ അല്ലെങ്കിൽ BA എക്കണോമിക്സിനോ അവിടെ ഏതൊക്കെ കോഴ്സുകളാണുള്ളത് അതിനൊക്കെ Admission കിട്ടുമോ എന്നൊക്കെ അവരോട് ചോദിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു കോളേജായ ഉദാഹരണത്തിന് ഇപ്പോൾ കാസർഗോഡ് വിദ്യാനഗർ കോളേജ്, അപ്പോൾ വിദ്യാനഗർ കോളേജ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ നോഡൽ ഓഫീസറുടെ നമ്പർ കിട്ടും. ഇനി തലശ്ശേരി ഭരണം കോളേജ്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ നോഡൽ ഓഫീസറുടെ നമ്പർ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ കോളേജിലെയും നോഡൽ ഓഫീസറുമായി ബന്ധപ്പെടുകയും ശേഷം ആ കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് Admission എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ന്യൂ രജിസ്ട്രേഷൻ എന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ട് നിങ്ങൾക്ക് കോളേജിൽ ഹാജരാകുകയും ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, Admission നേടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടപ്പുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, August 31 last date. അപ്പോൾ എന്ത് ചെയ്യുക, ഡിഗ്രി കണ്ണൂർ സർവകലാശാലയ്ക്ക് അല്ലെങ്കിൽ Kannur University ക്ക് കീഴിൽ ബിരുദ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ഡിഗ്രി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.